ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ്. ബംഗ്ലാദേശിനെതിരെ രണ്ട് ടെസ്റ്റ് മത്സര പരമ്പരയാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ഇതിനായുള്ള മുന്നൊരുക്കത്തിലേക്ക് ഇന്ത്യ കടന്നു കഴിഞ്ഞു. ബംഗ്ലാദേശ് പൊതുവെ ദുർബലരായ നിരയായതിനാൽ ഇന്ത്യ രണ്ടാം ടീമിനെ ആയിരിക്കും കളത്തിൽ ഇറക്കുക. എന്നാൽ പാകിസ്ഥാനെ തകർത്ത് ബംഗ്ലാദേശ് ഇന്ത്യക്ക് വലിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ പിച്ചിൽ സ്പിന്നർമാർക്ക് കസറാനാവുമെന്ന് ഉറപ്പാണ്. പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിന്റെ സ്പിന്നർമാർ ഗംഭീര പ്രകടനം നടത്തിയാണ് ടീമിന് വിജയം നേടിക്കൊടുത്തത്. ഇന്ത്യയിലേക്കെത്തുമ്പോഴും ബംഗ്ലാദേശ് സ്പിന്നർമാർ ഇതേ മികവ് കാഴ്ചവെച്ചാൽ രോഹിത് ശർമയും സംഘവും വിയർക്കുമെന്ന് ഉറപ്പാണ്. ബംഗ്ലാദേശ് സ്പിന്നർമാരുടെ പ്രകടനം ഇന്ത്യക്ക് വലിയ തലവേദന ആകുമെന്നുറപ്പാണ്. പ്രധാനമായും രോഹിത് ശർമയും വിരാട് കോലിയുമാണ് കരുതിയിരിക്കേണ്ടത്. ഇന്ത്യയുടെ രണ്ട് സൂപ്പർ താരങ്ങളുടെയും സ്പിന്നിലെ സമകാലിക പ്രകടനങ്ങൾ അത്ര മികച്ചതല്ല. ഇന്ത്യയുടെ സ്പിൻ ദൗർബല്യം അവസാന ശ്രീലങ്കൻ പരമ്പരയിൽ വ്യക്തമായിരുന്നു. ശ്രീലങ്കയിലെ സ്പിൻ പിച്ചിൽ ഇന്ത്യയുടെ പ്രധാന ബാറ്റ്സ്മാൻമാരടക്കം പതറി. രോഹിത് ശർമ ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും വിരാട് കോലിയും കെ എൽ രാഹുലുമെല്ലാം പതറി. കോലിക്കും രോഹിത്തിനും സ്പിന്നിൽ അമ്പത്തഞ്ചിന് മുകളിൽ ശരാശരി ടെസ്റ്റിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കണക്ക് നോക്കുമ്പോൾ കോലിയുടെ സ്പിന്നർമാർക്കെതിരായ ശരാശരി മുപ്പത്തൊന്നിൽ താഴെയും രോഹിത്തിന്റേത് നാൽപ്പത്തിരണ്ടിൽ താഴെയുമാണ്. ഇത് ആശങ്കയുണ്ടാക്കുന്ന കണക്കാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് സ്പിന്നർമാർ ഇന്ത്യക്ക് വലിയ ഭീഷണി ഉണ്ടാക്കുമെന്നുറപ്പാണ്. ബംഗ്ലാദേശ് പരമ്പര ഇന്ത്യക്ക് അനായാസം ജയിക്കാനാവില്ല. സ്പിൻ കെണിയൊരുക്കിയാൽ ഇന്ത്യ തന്നെ ഈ കെണിയിൽ വീഴാൻ സാധ്യതയുണ്ട്.